Comedy ഉത്സവത്തിന് ഇനി അടുത്തൊരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ്. സ്പെഷ്യൽ പെർഫോമൻസിനായിട്ട് എത്തുന്നു നമുക്ക് വളരെ പ്രിയപ്പെട്ട Sivadas Mattannur and PVK Nath. Welcome. Sivadas ഏട്ടാ, നമസ്കാരം. നമസ്കാരം മോനെ, welcome. ശിവദാസേട്ടന്റെ മകനാണ് കേട്ടോ.
ഓ.
എന്താ സംഭവം എന്ന് വെച്ചാൽ അച്ഛന്റെ പാതയിൽ തന്നെയാണ്. കാരണം കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് എത്ര എ ഗ്രേഡ് ആയിരുന്നു?
A grade.
A grade ആയിരുന്നു. ഇപ്പം ജില്ലയിൽ ജില്ലയിൽ ഫസ്റ്റ് ആണ് mimicry ക്ക്.
ഫസ്റ്റ്.
അതെ.
സംസ്ഥാനത്തേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്ന ആളാണ്.
നമ്മുടെ പാതയിൽ തന്നെയാ വരുന്നത്.
കറക്റ്റാണ്.
അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്.
അങ്ങനെയല്ലേ പറ്റുള്ളൂ അല്ലേ? ഇതല്ലേ കണ്ടു വളർന്നേ. ശിവദാസേട്ടാ, അപ്പൊ മകൻ കുട്ടിക്കാലം തൊട്ട് ഇത് ചെയ്യണ്ടോ അതോ അന്ന്
ഇവിടെ വന്നിട്ട് ഡോർ
ആ, അവിടെ മൊത്തം വന്നല്ല അമ്മ.
അന്ന് ഫാമിലി ആയിട്ട് വന്നല്ലോ അല്ലേ?
ഫാമിലി ആയിട്ട് വന്നതാ.
ഓ ശോ.
അല്ല, ഇവൻ mimicry ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ ആണല്ലേ?
ഓഡിയേഷനിൽ തന്നെ പങ്കെടുത്തിട്ട് വന്നിട്ടുണ്ട്.
ഓഹോ, ഇനി അടുത്തൊരു ജനറേഷനും കൂടി വീണ്ടും mimicry യിലോട്ട് കയറുന്നു എന്നുള്ളത്.
കഷ്ടപ്പെടാൻ പോവുകയാണ്.
അപ്പോ മോനെ, എന്തായിരുന്നു സംസ്ഥാന കലോത്സവത്തിന് പങ്കെടുത്തപ്പം കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച ഐറ്റംസ് എന്തായിരുന്നു?
താളങ്ങളെ പറ്റിയിട്ടേനു. പക്ഷെ ഇപ്രാവശ്യം സൗണ്ടുകൾ മാത്രമാക്കിയിട്ട്.
മാത്രമായിട്ടാണ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത താളങ്ങളെ പറ്റിയിട്ടുള്ള എന്തായിരുന്നു അതിന്റെ ഒരു സാമ്പിൾ കാണിക്കാവോ?
അത് പറഞ്ഞാൽ നമ്മൾ ഓരോന്ന് ചെയ്യുന്നതിനാ ഓരോ താളത്തിലാന്നുള്ളതേനു.
നോക്കട്ടെ.
ആദ്യം കുതിര പോകുന്നതിനും താളത്തിലും.
ആ ആ എഫക്റ്റ് ഉണ്ടാവും.
ഓ, അങ്ങനെ.
ഓ,
ആ
ഇത് കണ്ടുപഠിക്കേണ്ടി വരുമല്ലോ. അടുത്തത് ആ ആ
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഓരോ സൗണ്ടുകളെയാണ്, ചില വാഹനങ്ങൾ.
ചെറിയ ബൂട്ട്. ഓക്കെ, സൂപ്പർ.
അടിപൊളി അടിപൊളി.
ഒരു ആക്സോ ബ്ലേഡ് കൊണ്ട് പ്ലൈവുഡ് മുറിക്കുന്നത്,
ആ ആ
ഇതേ ആക്സോ ബ്ലേഡ് കൊണ്ട് PVC pipe മുറിക്കുന്നത്,
ഓ
ഒരു ബാഗിൻ്റെ സിബ്, പാൻറ്റിൻ്റെ സിബ്. അപ്പോൾ ഇത് നാലും കൂടിയുള്ളൊരു ബീറ്റ് ബോക്സ് ആണ്. ഒരു ചിലങ്ക ഇട്ട് നടക്കുന്നത് എങ്ങനെയാണ്?
ആ, ആടേ. ഓ.
ആ സൂപ്പർ, അടിപൊളി.
ഒരു കുട്ടി കഴിയുമ്പോൾ അമ്മ ഒരു മൂളിപ്പാട്ട് പാടുന്നത്.
ആ ആ പിടിച്ചുതരാം പിന്നെ.
Thank you.
ഓ,
അതെ.
ശിവദാസേട്ടൻ ഈ mimicry വരുന്നതിന് മുമ്പ് എന്തായിരുന്നു ചെയ്തിരുന്നത്?
mimicry വരുന്നതിന് മുമ്പ് mimicry തന്നെ
അല്ല, അതിന് മുമ്പ് എന്തെങ്കിലും പണിയെടുത്തിട്ടുണ്ടായിരുന്നോ?
ഏ, എവിടെ പണിക്ക് പോണ?
പണിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം പോകേണ്ട സമയമായില്ലേ?
അല്ലേ? അല്ല, ഞാൻ പറയായിരുന്നു, ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞു.
എന്നാ പണി തിരിച്ചു പഠിച്ചോന്നല്ലേ?
എല്ലാ ഭാഗത്തുനിന്നും ഭയങ്കര പണി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ സാറിൻ്റെ സെറ്റിൽ വന്ന ഓർമ്മയുണ്ടോ?
സ്വന്തം വീട്ടിൽ നിന്ന് വരെ.
ഓ
വിനയുടെ.
ഇരിട്ടി, തലശ്ശേരി.
അതെ അതെ.
അവിടെ വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ എന്നെയല്ല വിളിച്ച, വേറൊരു ശിവദാസിനെയാ.
അയ്യോ, ആണോ?
ഓ ആ
നമ്മുടെ കണ്ണൂർ ശിവദാസ്.
ആ കണ്ണൂർ ശിവദാസ്.
ആ
അതും അല്ല, ഓർ മട്ടന്നൂർ തന്നെയാണ്.
ആ
രണ്ടാളും ഭയങ്കര കൺഫ്യൂഷനാ.
ആ ശരിയാ, രണ്ടുപേർക്കും കണ്ണൂർ ഭാഷയാണ്.
അതാ
കണ്ണൂർ ഭാഷയാണ്.
അതെ,
അപ്പോൾ വേറൊരു പടത്തിൽ വിളിച്ച് എന്നെ വിളിച്ച്, അപ്പോൾ എല്ലാം പറഞ്ഞ സംഗതി ഇത്ര ഡേറ്റിന് വരണമെന്നൊക്കെ പറഞ്ഞ് പോയി നോക്കുമ്പോൾ റിട്ടയർഡ് മിലിറ്ററിക്കാരെ നോക്കുമ്പോൾ അതും വിളിച്ച കണ്ണൂർ ശിവദാസിന് തന്നെ.
ചേട്ടനാണെങ്കിൽ മറ്റേ mimicry അല്ലാണ്ട് വേറെ ഒരു പണിയും എടുത്തിട്ടില്ല. ആകെ
അതെ, ആകെ പ്രശ്നമാണ്. അത് ഒന്ന് എല്ലാവരോടും ഒന്ന് പറയണമെന്ന് നിങ്ങൾ.
അതെ.
അപ്പോൾ എന്നിട്ട് അവർ വേറെ ഒരു വേഷം തന്നിന് കേട്ടോ. അങ്ങനെ എൻ്റെ ആത്മാർത്ഥത കൊണ്ട് എനിക്ക് ചെറിയൊരു വേഷം തന്നിനായിരുന്നു.
ആര്? നമ്മുടെ
സംശയത്തില്.
അല്ല, അതിലല്ല, വേറെ പടത്തിൽ.
വേറെ പടത്തിലല്ലേ?
ആ, നിങ്ങളതിലൊന്നും തന്നില്ല.
ആ
ശിവദാസനെ വിളിച്ചു കഴിഞ്ഞാൽ നേരത്തെ ചെന്നോളാം.
ആ, അത് മാത്രല്ല, ചോദിക്കണം
അതെ അതെ അതെ
അല്ലെങ്കിൽ
മറ്റേ പോലീസാണോ എന്നുള്ളത് ചോദിച്ചിട്ട്.
അതെ അതെ, പോലീസ്. ഇനിയിപ്പോൾ എനിക്ക് പോലീസാകാൻ പറ്റുമില്ലേ, വയസ്സെല്ലാം കഴിഞ്ഞില്ലേ, അതെല്ലാം പ്രശ്നമായിട്ടേ.
ഓ
ശിവദാസേട്ടാ, അങ്ങനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ
ശിവദാസന്റെ വക ഒരു 2 സ്റ്റാർ.
ഓക്കെ. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപേട്ടനുണ്ട്, നമ്മുടെ വിട്ടുപോയ പ്രദീപേട്ടൻ.
കോട്ടയം.
ഇപ്പോൾ കോട്ടയം പ്രദീപേട്ടൻ ഇപ്പോൾ അടുത്ത് നമ്മൾ രണ്ടാളും ഒന്നിച്ച് അഭിനയിച്ചൊരു പടം റിലീസായിട്ടുണ്ട്. മൊത്തത്തിൽ കുഴപ്പം.
പടത്തിന്റെ പേര് മൊത്തത്തിൽ കുഴപ്പം.
പടത്തിൻ്റെ പേര്. ആ, ഇന്നലെ നിന്റെ സിനിമ ഞാൻ TV കണ്ടായിരുന്നു.
ആ കൊള്ളാം.
കൊള്ളാം. പക്ഷെ അതിലും നീ കള്ളനായിരുന്നല്ലോ. ഈ മോഹൻലാലിന് കേണൽ പദവി കിട്ടിയതേ ഒരുപാട് സിനിമയിൽ കേണലായി അഭിനയിച്ചപ്പോഴാ. അതുപോലെ നിനക്കും വല്ല ആസ്ഥാന കള്ളം പദവിയും കിട്ടുവോടാ.
കലക്കി.
അത് മൊത്തത്തിൽ കുഴപ്പമില്ല.
ഒരെണ്ണം കൂടി.
ഒരെണ്ണം കൂടി എടുക്കാം അല്ലേ? NF Varghese.
ആഹാ, അടിപൊളി.
അടിച്ചതാരടാ നിന്നെ? ആണ്ടവനോ അതോ സേഡ്ജിയോ? അടിച്ചതല്ല, ചവിട്ടിയതാ. അതും ഷൂസിട്ട കാലുകൊണ്ട്. ആണ്ടവൻ, ഇത് നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടിക്കുപ്പമല്ല, കൊച്ചിയാ, വിശ്വനാഥന്റെ കൊച്ചി.
ആഹാ ആഹാ,
അടിപൊളി.
Thank you.
പറഞ്ഞവരെല്ലാം തിരുത്തി പറയിച്ചില്ലേ?
ആ, നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ എല്ലാവരും പരിപാടിക്ക് വിളിക്കും.
ആ, അതാണ്.
ഒന്ന് മാറ്റി പറയാത്.
പിന്നെ വേറെ സാധ്യതകളുണ്ടല്ലോ അല്ലേ?
അതെ
ചേട്ടനാണെങ്കിൽ വേറെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല mimicry അല്ലാണ്ട്.
അതെ, അതാന്ന് പറഞ്ഞത്. ഇവനാണോ ഒന്നൊക്കെ ഒരു ജോലിയാക്കാൻ പറ.
ആ
അവനൊരു ജോലി വാങ്ങിച്ചു കൊടുക്കുന്നത്.
ഇല്ലടാ, ഞാൻ പറഞ്ഞേ നിങ്ങക്ക് രണ്ടുപേർക്കും കൂടെ നല്ല പൊളി വിളിക്കാം.
ആ,
ചേട്ടൻ്റെ കയ്യിലെ സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുന്നു, അവൻ്റെ കയ്യിൽ ഒരുപാട് സ്റ്റോക്കും ഉണ്ട്.
ആ ആ
അയ്യോ,
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുമിച്ച് വേറെ ഗംഭീര പരിപാടികളും പിടിക്കാം.
ആ, അപ്പൊ അങ്ങനെ നോക്കേണ്ടി വരും അല്ലേ?
ആ,
അല്ലെങ്കിൽ ചേട്ടൻ പട്ടിണിയാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
അയ്യോ,
അപ്പൊ അങ്ങനെയുള്ള ഒരു പരിപാടിയിലേക്ക് നീങ്ങാം, അതാ നല്ലത്.
എന്നാ പിന്നെ പക്ഷെ ഞാൻ പറഞ്ഞ വെച്ചാ പുള്ളി സ്റ്റാർ ചെയ്യോ?
അവൻ ഭയങ്കര ഇന്നോവേറ്റീവ്.
സ്റ്റാർ ചെയ്യൂലേ?
ഞാൻ വിജയിനെ ചെയ്യാൻ ശ്രമിക്കലുണ്ട്.
എന്നാ ശ്രമിക്കാം നമുക്ക് കേട്ടാ.
അയ്യോ സാറേ, ഞാനിവിടെ പോയിട്ടില്ല. എൻ്റെ പേര് ജോസഫ് കുരുവില. ഞാനിവിടെ ഒരു ബേക്കറി നടത്തുന്നു. ഫാമിലി ബിസിനസ്. ബ്രിട്ടീഷുകാരുടെ കാലത്തിൽ എൻ്റെ വല്ലപ്പച്ചാണ്ടിക്കലു സതികണ്ണി അപ്പച്ചൻ കുരുവിള. ഇപ്പം ഞാൻ ഒരു ചെറിയ ആക്സിഡൻറ്റ് അറിയാണ്ട് ചേട്ടൻ്റെ മേലെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഇനി അതിൻ്റെ മേലെ ഒരു പ്രശ്നം വേണ്ട. അതാണ് പ്രാതി തിരിച്ചൊപ്പിട്ട് മേടിക്കാൻ വന്നു. എനിക്ക് ഒപ്പിട്ടിട്ട് പോകാമോ അതോ നിൽക്കണോ?
ആഹാ! ഒരു കുഴപ്പമില്ലടാ.
എന്നാ ഞാൻ പോട്ടെ.
പോരാ, എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
ശിവദാസേ, അവിടെ നിൽക്ക്, കുറച്ചും കൂടി പഠിക്കാനുണ്ട്.
അപ്പൊ ഇനി അടുത്ത ഒരെണ്ണം കൂടി, ഒരു സ്റ്റാറും കൂടി.
മതി, ഇനി ഞാനൊന്നും ചെയ്യുന്നില്ല.
ഇനി
ഞാനിനി ഒറ്റയ്ക്ക് വന്നിട്ടൊരു പെർഫോമൻസും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്.
അതിനി വർക്കാവുന്ന് തോന്നുന്നില്ല.
ഔ ഔ ഔ.
ഇവന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഭയങ്കര ഇന്നോവേറ്റീവ് ആണ്. ഇവൻ പരിപാടി പുതിയ സാധനങ്ങളൊക്കെ ആയിട്ടാ വരുന്നത്.
അതെ, പക്ഷേ ഇതെല്ലാം പഠിപ്പിച്ചു കൊടുത്താരാന്ന് ചോദിച്ചേ?
ആരാണ് പഠിപ്പിച്ചതെല്ലാം?
സ്വന്തമായിട്ട് പഠിച്ചല്ലേ?
സ്വന്തം.
എനിക്ക് ഉറപ്പായിരുന്നു. കാര്യം എന്താണെന്നറിയോ, ചേട്ടന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്ക് തോന്നിയില്ല.
ഇങ്ങനൊരു തേപ്പ് ഞാനും വിചാരിച്ചില്ല.
അല്ല, ഞാൻ ഇതിലൊരു സൗണ്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ചെലങ്കേന്റെ സൗണ്ട്.
അന്നെടുത്ത് അന്നെടുത്ത്.
ആ, ശരി.
എടുക്കുകയും വേണം.
ആ, എടുക്കണം. ഇങ്ങനല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ, ചിലക്കയാണോ വടിവാളാണോ നോക്കാം.
ആ പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
ആ വിനയ് കണ്ടാ.
അപ്പൊ നല്ല കാര്യങ്ങളുണ്ട് കയ്യിൽ. പൊളിച്ചേട്ടാ.
വിജയനിൽ തുടങ്ങാം. വിജയ പറയൂ.
അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഇവര് എല്ലാവരും കൂടി, കുടുംബം, അമ്മ, അച്ഛൻ എല്ലാവരും കൂടി ഇവിടെ വന്നിട്ട് ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇൻഡിവിജ്വലായിട്ട് കാണിച്ചില്ല എന്നുള്ളൂ. അവര് ഓണം കളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ മോൻ്റെ ഒരു സെപ്പറേറ്റ് ഒരു പ്രകടനം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ചിലങ്ക രണ്ടുപേരും കേട്ടോ, അതെങ്ങനെയാണ്? കാരണം പലവരും mimicry യിൽ നമ്മൾ സൈനൻ കടാമംഗലൊക്കെ നന്നായിട്ടൊക്കെ എടുക്കും. പക്ഷെ എനിക്ക് ഇത്രയും എന്താണ് ഒരു അകലെ നിന്ന് കേൾക്കുന്ന ഒരു ശബ്ദം, റിവർബ് ഉണ്ടായിരുന്നതിന്, അത് ഭയങ്കര രസം. ഒരു പ്രാവശ്യം കൂടി ഒന്ന് കേൾപ്പിക്കാമോ അത്?
ഒന്ന് ചെയ്തവനെ.
കണ്ടാ? അയ്യോ, അത് ഒറിജിനൽ ചിലങ്കയൊക്കെ വെച്ചിട്ട് എടുക്കൂലേ നമ്മള്, വോയിസ് എടുക്കൂലേ?
അതെ.
അതിൽ എഫക്ട്സ് ഇട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന പോലെ.
അയ്യോ, കറക്റ്റ് കേട്ടോ. അത് ഗംഭീര. അല്ല, എല്ലാം ഗംഭീരമായിരുന്നു. പക്ഷെ ഇത് എടുത്തു പറയണം, നമ്മൾ കേട്ടിട്ടില്ല mimicry ക്കാരുടെ തൊണ്ടയിൽ നിന്ന്. എന്തായാലും രണ്ടുപേർക്കും ഓൾ the best. കാരണം ശിവദാസനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്താ അത് പറയേണ്ട ആവശ്യമില്ലെന്ന്?
അല്ല, നമ്മളൊന്നിച്ച് അഭിനയിച്ചില്ല, അതുകൊണ്ട് പറ.
ഇനി പറയേണ്ട കാര്യമില്ലല്ലോ.
ഒരുപാട്
അല്ല, ശിവദാസിനെ പറയേണ്ട കാര്യമില്ലെന്ന് വിചാരിച്ചപ്പോ എനിക്ക് കിട്ടിയതാണെന്നറിയോ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്.
എനിക്ക് തോന്നണേ ആ ലൊക്കേഷനിൽ വെച്ച് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു പറയുന്നത്.
സംശയം. അതെ.
ഞാൻ തിരികെ പോട്ടെ, എന്തെങ്കിലും ഉണ്ടോന്ന്, എന്തെങ്കിലും വേഷം നമ്മൾ ഉണ്ടാക്കുക പടത്തിൽ.
അതെ, ആയിക്കോട്ടെ.
ആടി, സൂപ്പർ സൂപ്പർ ആടി.
ഓക്കെ വിനയ്.
ഗുണമുണ്ടായില്ലേ, ഗുണമുണ്ടായില്ലേ? രണ്ടുപേർക്കും ഓൾ the best.
അതെ അതെ, കലക്കി വിനയ്.
Thank
അല്ല, ഈ എവിടെയോ ചില മനുഷ്യരോടെ നമുക്കുള്ള സ്വാതന്ത്ര്യത്തിന്റെ, ഇപ്പൊ രാവിലെ മുതൽ ഇത്ര നേരം നിന്ന് ഞാൻ ആരെയും ബാധിക്കാൻ ശ്രമിച്ചിട്ടില്ല ഞാൻ.
ആ അതെ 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 അതെ, അത് ശരിയാണത്.
പക്ഷെ ആ ഒരു കണക്റ്റും
Okay,
അടുപ്പുള്ളതുകൊണ്ടാണല്ലോ.
അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആ സ്പിരിറ്റിൽ എടുക്കും എന്ന് പറയുന്നൊരു
thank you sir, thank you,
അതെ തീർച്ചയായിട്ടും.
Thank you sir.
thank you sir.
ഒരു സ്നേഹത്തിന്റെ റിഫ്ലക്ഷൻ ആട്ടോ കേട്ടോ.
അതെ അതെ,
പിന്നെ മറ്റേനെ കുറിച്ചിട്ട് നിങ്ങൾ സീരിയസ് ആയിട്ട് ആലോചിക്കട്ടോ.
അതെ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള പരിപാടി അത് വേറൊരു ബ്ലണ്ടായിരിക്കും അല്ലേ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അതെ അതെ.
ചേട്ടാ.
മോനെ അടിപൊളിയായിരുന്നു കേട്ടോ. നിന്നിലെ ഞാൻ ഒരു നമുക്കൊരു ക്യൂട്ട്നെസ് തോന്നുന്നുണ്ട്. ആ stage ഇൽ നിൽക്കുമ്പോൾ പെർഫോം ചെയ്യുമ്പോൾ നീ ആ മൈക്കെടുത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവനൊരു മൈക്കിലൊരു നോട്ടമൊക്കെ ഉണ്ട്, അത് ഇവനല്ല എന്നത് കുറ്റബോധം പോലെ കണ്ടില്ലോ. എല്ലാ ഐറ്റം ചെയ്യുമ്പോഴും അത് കഴിഞ്ഞ് ഇവനൊരു ഇതുണ്ട്. പക്ഷേ ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആവാനേ. പ്രത്യേകിച്ച് നമ്മൾ മത്സരത്തിന് ഈ സൗണ്ട് എഫക്റ്റുകൾ പരിപാടികൾ ഏറ്റവും അധികം ഗുണം ചെയ്യും. കാര്യം ഈ ഇരിക്കുന്ന ജഡ്ജികൾക്ക് mimicry എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റാർസ് എടുക്കുന്നതിനേക്കാൾ ഈ കലോത്സവത്തിനൊക്കെ സാധാരണ ഇങ്ങനെയുള്ള സൗണ്ട് എഫക്റ്റുകൾക്കാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്.
അത് തന്നെയല്ല, നല്ലൊരു മിമിക്രിക്കാരനാവാനുള്ള ഭയങ്കരമായ ശബ്ദമുണ്ട് മോന്.
അതെ അതെ.
അതെ, അപ്പൊ അതാണ് കേട്ടല്ലോ, ഭയങ്കര ടാലന്റഡ് ആണ് കേട്ടാ, ഇമ്മൻസ്ലി ടാലന്റഡ് ആണ്.
ഭയങ്കര ശബ്ദം, നല്ല ശബ്ദമാണ്.
പറഞ്ഞ പോലെ സംസ്ഥാന കലോത്സവത്തിനും ഫസ്റ്റ് കിട്ടട്ടെ കേട്ടോ.
you.
All the best.
അച്ഛനും മോനും കൂടെ വൻ പൊളി പൊളിക്കട്ടെ.
അതെ, നേരത്തെ വിനയ് പറഞ്ഞതുപോലെ ഒരുമിച്ചുള്ള ഷോസ് ഇനി ഉണ്ടാവട്ടെ കേട്ടോ ഒരുപാട്.
Okay, thank you sir, thank you, thank you.
Thank you, thank you for coming കേട്ടോ. Thank you, thank you.